Hi guys, welcome back to our channel H C Z H World. ഇന്ന് ഞാൻ, അമ്മു, ഹിറ, ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ. ഇതിലെ ബേബി ഭയങ്കര സൂപ്പറായിട്ട്. ഞങ്ങളിന്ന് ലുലുലു വന്നതാണ്. ലുലുലു വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ, യെസ്, ഹിറനെ കാണാൻ വേണ്ടിയിട്ട്. ആ ഹിറ ഭയങ്കര സ്റ്റൈലിൽ നിൽക്കാണ്ടില്ലേ, വാ വാ. അപ്പോൾ ഹിറനെ കാണാൻ വേണ്ടിയിട്ട് അവളുടെ ഒരു ഫാൻ വന്നിട്ടുണ്ട്. ഓക്കെ, ഫാൻ വന്നിട്ടുള്ളത് ഭയങ്കര ലോങ്ങിൽ നിന്നാണ്, Sreelanka യിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ആളുടെ ഖത്തറിൽ വർക്ക് ചെയ്യണതാണ്. അപ്പോൾ ഇവിടെ ലുലുലു വരുന്നുണ്ട്, അപ്പോൾ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആളോട് ഓൾറെഡി വെയിറ്റിംഗ് ഉണ്ട്, നമുക്ക് പോയി നോക്കാം. ഓക്കെ, കമോ, ഇങ്ങനെ കയറണത്. ഓക്കെ, അപ്പോൾ നമ്മൾ ലുലുവിൽ എത്തി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ആളെ വിളിച്ചു നോക്കാം, ഫോൺ വിളിച്ചു നോക്കാം. ആൾ ഓൾറെഡി ഇവിടെ എത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് ആളറിയാത്ത കാരണം ഇതാരാണ് എവിടെയെന്നുള്ളത് അറിയില്ല. ഓക്കെ, ഫോൺ ചെയ്ത് നോക്കാം ആദ്യം. യെസ്, അങ്ങനെ നമ്മൾ ഫൈനലി ആളുകളെ കണ്ടെത്തി. ആ. ഓക്കെ, അപ്പൊ നമ്മളെ കാണാൻ വേണ്ടി വന്നത് ഒരു നാല് പേരാണ്. നാല് നാല് പേര് Sreelanka. Sreelanka. ഓക്കെ, അവിടെ അവര് അവർ ഒരു ഒരു ഹസ്ബൻഡ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ അവർ വിസിറ്റിങ്ങിന് വന്നതായിരുന്നു ആദ്യം. അപ്പോൾ അവർ വന്നിട്ട് വിളിച്ചിട്ട് കാണാൻ വേണ്ടി. ആളാണ് ബേബിനെ കാണാൻ വേണ്ടി വന്നത്, സനയ്യെന്ന് കണ്ടില്ലേ? പേരെന്ത് പറഞ്ഞേ? റംസാൻ. റംസാൻ. ആക്ച്വലി നമ്പർ സേവ് വെച്ചിട്ടുണ്ട്, ഞാൻ ആ പേര് മനസ്സിൽ കിട്ടണില്ല കറക്റ്റായിട്ട്. റംസാൻ ആളുടെ ബ്രദറാണത്. പിന്നെ രണ്ട് ഫ്രണ്ട്സ്, ഒരാൾക്ക് വേറൊരു ഫ്രണ്ടിനെ അവിടെ കിട്ടി. അപ്പോൾ അവിടെ അവരെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മളെ കാണാൻ വേണ്ടി മാത്രമായിട്ട് ഒരുപാട് ലോങ്ങിൽ നിന്നതാണ്. ഇൻഡസ്ട്രി ഏരിയയിലാണ് താമസിക്കുന്നത്. അവിടെ ഹോട്ടലാണ്, റെസ്റ്റോറൻറ്റ് അവിടെ നടത്തുന്നത്. അപ്പോൾ അവിടെ നമ്മളെ കാണാൻ വേണ്ടി ഡീറിങ് റോഡിൽ ഉള്ള ലുലൂര് വരെ എത്തി അവർ. ബേബി ഭയങ്കര മുല്ല. ഓ ഓക്കെ, ഓ നല്ല വെയിൽ. അപ്പോൾ ആളെയും കൊണ്ട് കണ്ട് നമ്മൾ പുറത്തിറങ്ങി. അപ്പോൾ അവരിനിപ്പോൾ നേരെ സനയിൽ പോകാനുള്ള പരിപാടിയിലാണ്. നമ്മളപ്പോൾ നേരെ വീട്ടിൽ പോകണം. ബാക്കി പിള്ളേരൊക്കെ എടുത്തിട്ട് ചെറിയൊരു ഔട്ടിങ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമ്മു ദേ ബേബിനെ കൊണ്ടതേ പോകുന്നു. അമ്മ നേരത്തെ നടന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബായ്.